ആ, ഹായ്, ആ, ഞാൻ റോക്കി. ആ, കാര്യം
ഈ സീസണിൽ ബിഗ് ബോസിൽ ഗെയിം കളിക്കാൻ ഈ കണ്ടസ്റ്റൻസിനെ തെരഞ്ഞെടുത്ത ആളെ എനിക്കൊന്ന് കാണണം, ദയവ് ചെയ്ത് കാണണം. കാരണം ഈ മരവാഴകളെ മാത്രം ചൂസ് ചെയ്ത് ഒരുമിച്ച് അങ്ങനെ എടുത്തതാണ്. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം ഉള്ള കാര്യം സീരിയസ്ലി എനിക്ക് കാണണം, എനിക്ക് ചോദിക്കണം. ഇങ്ങനെ മരവാഴകളെ കുറച്ച് മരവാഴകളെ എവിടെ നിന്നൊക്കെ സെലക്ട് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ അസി റോക്കിയുടെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ലവൻ ഒരുത്തനെ ഇടിച്ച് അവന്റെ അലവൻ കീറി അവൻ സ്വിച്ച് ഇട്ട് ലോക്കും ഇട്ട് ആണിയും ഇട്ട് അവൻ ഒരു ലെവലിലായി. ഇവൻ പുറത്ത് വന്ന് കാണിക്കുന്ന കാട്ടാപ്പുകളുണ്ട്. എന്റെ മോനെ ഒരു കുറ്റബോധം പോലും ഇല്ലാത്ത ലെവലിൽ ഇവൻ എന്തിനാണ് പറയണതെന്ന് അവനും അറിഞ്ഞുകൂടെ, കേട്ടോണ്ടിരിക്കണ നമുക്ക് മനസ്സിലാവില്ല ഇവ ആരുടെ എന്ന് നമ്മൾ ഇങ്ങനെ ആയിപ്പോകും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ സീസണിൽ മരവാഴകളെയാണോ കണ്ടസ്റ്റന്റായിട്ട് തിരഞ്ഞെടുത്തതെന്ന്. എന്തായാലും എനിക്ക് സംശയമില്ല, അതില്ല അതില്ല. അവിടെ ഒരു കോംബോ നടക്കുന്നുണ്ട്. എന്റെ പൊന്നെ ജബ്രി ജബ്രി കോംബോ, അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയാനില്ല. ആ പോട്ടെ, അതിനെപ്പറ്റി നമുക്ക് പറയാം വേറെ വീഡിയോ ആവട്ടെ. ഇതിൽ കൂടി അതിനെയും കൂടി വലിച്ചിടാൻ എനിക്ക് വയ്യ. ഈ അസി റോക്കി പുറത്തിറങ്ങി ഇവ കിരീടമൊക്കെ വെച്ചിട്ട് പോയി. ശരിയുടെ വലിയ കിട്ടില്ല, നമ്മളെ കിട്ടില്ല, നിങ്ങളൊക്കെ തന്നെ നിങ്ങൾ. ഏഹ് പക്ഷേ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം, നീ ഒരുത്തൻ്റെ അല പിടിച്ച് കീറിയിട്ടാണ് വെളിയിൽ പോയത്, എന്നിട്ട് വീണ്ടും അകത്ത് കയറണം അകത്ത് കയറണം അകത്ത് കയറണം എന്ന് പറഞ്ഞ് ഒന്ന് മുക്കണം. ഏഹ് നടക്കണ കേസ് വല്ലതും തന്നെയാണ്. ഫിസിക്കൽ അസൾട്ട് ഉണ്ട് അസൾട്ട്. ഏഹ് ഇടിച്ച് പല്ലുരത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് തിരിച്ചു കയറാൻ എന്തിനാണ് അവിടെ ചുമ്മാ ഇരിക്കണം? പിന്നെ എല്ലാവരും ഇടിച്ചാൽ മതിയല്ലോ അവിടെ കള പരസ്പരം. ആരെ ഇടിച്ചാലും കുഴപ്പമില്ല, ആർക്ക് വേണോ കയറാൻ ഇറങ്ങാന്നുള്ള സെറ്റപ്പ് ആക്കാമല്ല. അപ്പൊ നീ അത് അമർത്തിയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത് അസി റോക്കി അണ്ണ. എന്തായാലും റോക്കി അണ്ണൻ്റെ ഒരു വീഡിയോ കണ്ട് എൻ്റെ പൊന്നടാവേ ഞാൻ ചിരിച്ചിരിച്ച് അങ്ങ് ഇല്ലാണ്ടായി. എങ്കിൽ നിങ്ങളും കൂടി അങ്ങ് ചിരിച്ചിരിച്ച് ഇല്ലാണ്ടാവും. നോക്കാം.
ആ, ഹായ്, ആ, ഞാൻ റോക്കി. ആ, കാര്യം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ആ, ഇന്ന് ഈസ്റ്റർ ആണല്ലോ. അപ്പം ആ, എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ ഫസ്റ്റ്.
ആ അപ്പോൾ ഈസ്റ്റർ ആശംസകളോടെയൊക്കെയാണ് മുന്നോട്ട് വരുന്നത്. ഞാനും വിചാരിച്ചു ഈസ്റ്റർ ആശംസ പറയാനായിരിക്കും, പക്ഷെ ഈസ്റ്റർ ആശംസയിലല്ല നിന്നത് ആശാൻ. ഏഹ് നമുക്ക് കേൾക്കാം.
ഞാൻ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടു. ഞാൻ അതിലാണ് സിജോയി അവിടെ നിന്ന് പോയതിനു ശേഷം ഞാൻ കാണുന്നത്. നിങ്ങളോടൊപ്പം തന്നെ ഞാനും കാണുന്നത് ഇന്നലെയാണ്. ആ, ഞാൻ സിറോ സിജോയോട് സോറി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഞാൻ യോജിക്കുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിജോയോട് സോറി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടെ വീട്ടിൽ പോയി കൺഫെഷൻ റൂമിൽ പോയ ഉടനെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് എന്നാ ആ സിജോയോട് സോറിയാണ് പറഞ്ഞത്. കാര്യം
അത് കണ്ടതാ നമ്മളെല്ലാരും കണ്ടതാ, നിങ്ങളെല്ലാരും കണ്ടതാ സിജോനോട് സോറി പറയണത്. കണ്ടതാ, നന്നായിട്ട് കണ്ടതാ. നിങ്ങൾ സിജോനോട് സോറി പറയണത്.
എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. ആ, അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ സിജോയുടെ അച്ഛൻ്റെയോടും അമ്മയോടും സിജോയുടെ നാട്ടുകാരോടും ആ, സിജോയുടെ സുഹൃത്തുക്കളോടും ഞാൻ സോറി പറഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്.
സോറി പറയണം, കാരണം കാണിച്ച മൊത്തം അവരായി തന്നെയല്ലേ കാണിച്ചു വെച്ചത്. ഏഹ് ഒരുത്തന്റെ അല പിടിച്ച് കീറിയതാണ്. അതിൽ സോറി പറഞ്ഞേ പറ്റത്തുള്ളൂ. സിജോ കേസ് കൊടുക്കാത്ത നിങ്ങളെ നല്ല കാലം മനസ്സിലായ? നഷ്ടപരിഹാരം ഉൾപ്പെടെ കൊടുക്കേണ്ടി വരും. എന്തായാലും അതിൽ നിങ്ങൾ റോക്കി രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അവൻ ഗെയിം സ്പിരിറ്റിലെടുത്ത് അത് സൂപ്പറാണ്. ആ ഒരു മൈൻഡ് സത്യം പറഞ്ഞാൽ അവൻ എടുത്ത്, ഞാനായ പോലെ ചിലപ്പോൾ എടുത്തെന്ന് വരില്ല. അവൻ എന്തായാലും ഗെയിം സ്പിരിറ്റിലെടുത്ത് നല്ലൊരു മനസ്സ്, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ അത്രയും സോറി പറഞ്ഞിട്ട് അതൊന്നും നിങ്ങൾ ആരും കണ്ടില്ല. ഞാൻ പറഞ്ഞ സോറി ഒന്നും ആരും കണ്ടില്ല. റോക്കി സോറി
എന്റെ പൊന്നെണ്ണ, നിങ്ങൾ സോറി പറഞ്ഞാൽ നമ്മളെ കണ്ട്. സോറി പറഞ്ഞ ശേഷം നിങ്ങൾ എയർപോർട്ടിൽ വന്നിട്ട് കാണിച്ചു കൂട്ടി എന്തിനാണ്? ഏഹ് അത് മറ്റതാണ് മറിച്ചതാണെന്നുള്ള രീതിയിൽ അങ്ങും ഇങ്ങും തൊടാതെ വീണ്ടും ഒരു പറച്ചിൽ പറഞ്ഞു. ഞാൻ ആദ്യം എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ആ സോറി പറഞ്ഞു ആ എന്നുള്ള രീതിയിൽ. പക്ഷെ നിങ്ങൾ വീണ്ടും എയർപോർട്ടിൽ വന്നിട്ട് എന്തിനാണെന്നാ പറഞ്ഞത്? ഏഹ് അപ്പൊ മറ്റേ ഡബിൾ സ്റ്റാൻഡ് ആയില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്കിയേക്കാം.
പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം സോറിയുടെ വാല്യൂ എന്താണെന്ന്. ഞാനങ്ങനെ ഒരുപാട് സോറി ഒന്നും പറഞ്ഞിട്ടില്ല, വളരെ കുറച്ച് സോറി പറഞ്ഞിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിലും. എനിക്ക് അതിൻ്റെ വാല്യൂ അറിയാം. പിന്നെ അവിടെ നടന്ന സംഭവം അത് അതെന്താണ് സംഭവം എന്നുള്ളത് ആ ഷോ ലൈവായിട്ട് കണ്ട ആൾക്കാർക്കും അല്ലെങ്കിൽ അവിടെ ഉള്ള ആൾക്കാർക്കും അത് സിജോയ്ക്കും എനിക്കും നന്നായിട്ടറിയാം അവിടെ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന്. ഞാൻ മനഃപൂർവ്വം ചെയ്തിട്ട് ചെയ്ത ഒരു കാര്യമല്ല, എനിക്ക് പർപ്പസ്ഫുള്ളി ഒരു ഇന്റൻഷനും ഇല്ലായിരുന്നു.
എന്റെ പൊന്നെണ്ണ സിജോ പ്രൊവോക്ക് ചെയ്തില്ലെന്ന് പറയുന്നില്ല, പ്രൊവോക്ക് ചെയ്ത് സിജോ പ്രൊവോക്ക് ചെയ്ത് തന്നെയാണ് നിങ്ങൾ ഇടിച്ചത്, ഇല്ലെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷേ that's A game show. നമ്മൾ നാട്ടും പുറത്ത് നിൽക്കുമ്പോൾ ഒരുത്തവൻ നമ്മൾ ചൊറിയുമ്പോൾ നമ്മൾ കയറി മാന്തുന്ന പോലെ അല്ല. അപ്പൊ അതൊരു ഗെയിം ഷോയാണ്. അതിൻ്റെ അകത്ത് അതിൻ്റെതായ ഇതുണ്ട്, റൂൾസ് ഉണ്ട്. അത് പാലിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം അവിടെ ഈ ഗെയിം ഷോയിലോട്ട് കയറാൻ ശ്രമിക്കുക, നിൽക്കുക, അല്ലെങ്കിൽ പോകരുത്. വല്ലവൻ്റെയൊക്കെ ഇടിച്ച് അലവ് കയറാനാണെങ്കിൽ അവിടെ പ്രൊവോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതൊക്കെ അനുഭവിക്കാനും ഇത് പറ്റുമെങ്കിൽ മാത്രം ഇങ്ങനെ ഒരു സാധനത്തിൽ പോയാൽ മതി, അല്ലെങ്കിൽ പോകാൻ നിൽക്കരുത്. എന്നിട്ട് ഇടിച്ചിട്ട് വന്നിട്ട് ന്യായീകരിക്കാൻ നിൽക്കരുത്. എൻ്റെ പൊന്നണ്ണ റോക്കി അണ്ണ, റോക്കി അണ്ണ ഇടിച്ച് സോറി പറ, അല്ലാണ്ട് ഇനി അതിനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകരുത്. അതുപോലെ അവിടെ പോണ അവിടെ പോണെന്ന് പറഞ്ഞ് വീണ്ടും കൈയും കാലും ഇട്ട് അടിക്കരുത് അണ്ണ, കേട്ട അണ്ണ. ഉം അണ്ണന്റെ കുറുമ്പുകളൊക്കെ കൂടി കൂടി വരണം. ഏഹ് ഇതെന്തരണ്ണ ഇങ്ങനെ? ഉം
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേരിൽ ഇതുവരെ ഒരു ക്രിമിനൽ കേസും ഇല്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. ഞാൻ ഒരാളെയും ഞാൻ ഇന്ന് വരെ ഞാൻ അയാളെ തല്ലിയിട്ടില്ല. ഓക്കെ, എൻ്റെ പാസ്പോർട്ടൊന്നും ആരും ഒരിടത്തും പിടിച്ചു വെച്ചിട്ടില്ല. അതിൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ ഒരാളെ ഇതുവരെ തള്ളി ഛെ തല്ലിയിട്ടില്ല, പാസ്പോർട്ടൊക്കെ കയ്യിലുണ്ട്, ഇരിക്കട്ടെ. ഇതിപ്പോ എല്ലായിടത്തും ഇതുപോലെ ആയിരിക്കില്ല പ്രതികരണം. സിജോ ചവിട്ടി നിന്നു, എല്ലാ ചിലപ്പം നാട്ടിൽ വെച്ചൊരു ഇടി ഉണ്ടായി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ കിട്ടും തിരിച്ച്, ചിലപ്പോൾ നല്ല തിരിച്ചും കിട്ടും. അതുകൊണ്ട് മാസമൊക്കെ കാണിക്കാം, മരണമാസം കാണിക്കാം, എരന്ന് കിട്ടുമ്പോൾ വാങ്ങുക. ഏഹ് that's it.
അപ്പം ഞാനൊരു ക്രിമിനൽ അല്ല, അത് നിങ്ങൾ ആദ്യം ആലോചിക്കുക. എനിക്ക് നല്ല കൺട്രോളുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ ഇന്നലെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ സ്പേസ്, അതിനെക്കുറിച്ച് ഇവിടെ എത്ര പേർക്ക് അറിയാമെന്ന്.
അപ്പൊ ഈ പേഴ്സണൽ സ്പേസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം എന്താണ് നമ്മുടെ പേഴ്സണൽ സ്പേസ്?
ഓഹോ, ഇപ്പൊ ചോദിച്ചു ചോദിച്ചു ചോദ്യം നമ്മളോടായ പേഴ്സണൽ സ്പേസ് എന്ന്. ഏ ഓഹോ, ഇപ്പൊ അങ്ങനെയായല്ലേ? ഇപ്പൊ നമ്മളടുത്തും ചോദ്യം ചോദിക്കാൻ തുടങ്ങിയില്ല, നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങി പ്രേക്ഷകരായ നമ്മളെ. കൊള്ളാം അണ്ണാ, കൊള്ളാം. പേഴ്സണൽ സ്പേസ്, ഈ പേഴ്സണൽ സ്പേസ് എന്തിനാണ് പേഴ്സണൽ സ്പേസ്? ആ ഗെയിം ഷോയാണ്, പ്രൊവോക്കടയും ചെയ്യും. ഇടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, തള്ളി മാറ്റാമായിരുന്നു മാക്സിമം. പിന്നെ ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഗബ്രി അടിച്ചിട്ടാണ് വന്നതെങ്കിൽ ഞാൻ കാണുമായിരുന്നു മുന്നിൽ ജയ് വിളിക്കാൻ. കാരണം അവൻ അത്ര ഒരു മൊണ്ണ വാഴ മരവാഴ, അവന് കിട്ടേണ്ടതാണ്, അവന് കിട്ടേണ്ടതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം ഉണ്ട്. പിന്നെ ഗെയിം ഷോ ആണ്, അവനും പ്രൊവോക്ക് ചെയ്താൽ മിണ്ടാതെ നിൽക്കുക, അതാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഒരു ഒരു ക്യൂരിയോസിറ്റിയിൽ ഒരു ഒരു ഗുമ്മിൽ നമ്മൾ പറയും ഗബ്രിക്ക് രണ്ട് കിട്ടിയാൽ കൊള്ളാമെന്ന്. സിജോയ്ക്ക് അങ്ങനെ കിട്ടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, പ്രൊവോക്ക് ചെയ്ത് that's it.
So നമ്മൾ അത് ഇവിടെ ആയിരുന്നാലും ശരി, വീട്ടിലായിരുന്നാലും ശരി, പുറത്തായിരുന്നാലും എവിടെയായിരുന്നാലും ശരി, ഒരാളും ഒരു വേറൊരാളുമായിട്ട് നമ്മൾ ആശയമായിട്ടോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ കൊണ്ടോ നമ്മൾ അവരുമായിട്ട് കണക്ട് ആയില്ല എന്നുണ്ടെങ്കിൽ, അപ്പൊ അയാൾ വീണ്ടും വീണ്ടും നമ്മളോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് നോ പറയാം, ഇനി എനിക്ക് താങ്കളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ പറയുന്ന സമയത്ത് അയാൾ നമ്മുടെ ശരീരത്തിൽ കൈവയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം, എൻ്റെ ശരീരത്ത് താങ്കൾ കൈവയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല, ഇനി താങ്കൾ എൻ്റെ ശരീരത്തിൽ കൈവയ്ക്കരുത് എന്ന് നമുക്ക് അയാളോട് പറയാം, അല്ലെ? അതും മീതി അയാൾ നമ്മുടെ ശരീരത്തിൽ കൈ വെക്കുകയാണെങ്കിൽ അതൊരു ആക്ഷനാണ് അയാൾ എടുത്തത്, അതിന്റെ റിയാക്ഷൻ മാത്രമാണ് സംഭവിച്ചത്.
ഓ അണ്ണ മറ്റേ പിടിയല്ലേ, എവരി ആക്ഷൻ ഹാസ് എ മറ്റേ ഓപ്പോസിറ്റ് മറ്റേ ഈക്വൽ റിയാക്ഷൻ ഒക്കെ അടിക്കുന്നത് പണ്ട് എവിടെ ഞാൻ കേട്ടിട്ടുണ്ട്. ഫിസിക്സാ കെമിസ്ട്രിയാ ബയോളജി എവിടെയാണ് ആ സാധനം അടിക്കുകയാണല്ലേ അണ്ണൻ. അച്ഛനില്ല അച്ഛനില്ല അച്ഛൻ എൻ്റെ ഇതില്ലേ അങ്ങനെ എന്തൊക്കെയാ പറയുമല്ലോ. ആ ഗെയിം ഇടാ ഗെയിം ഇടാ തിരുട പോലീസ് ഗെയിം ഇടാ ടു ടു ടു. ആ ബാക്കിയൊക്കെ.
അത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? നമ്മുടെ നമ്മുടെ അതിർത്തിയിൽ നമ്മുടെ ബോർഡർ ക്രോസ് ചെയ്തിട്ട് ഒരാള് വന്നിട്ട് നമ്മളോട് നമ്മുടെ ശരീരത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഒന്നല്ല അഞ്ച് പ്രാവശ്യം പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ കൈ വെക്കരുത് വെക്കരുത്, എന്നെ തുടരുത് തുടരുതെന്ന് പറഞ്ഞു. അതാണ് പേഴ്സണൽ സ്പേസ്. അതൊരു
ഓ അതായിരുന്നു പേഴ്സണൽ സ്പേസ്. ഓക്കെ ശരി, അണ്ണൻ പറയുന്നത് കറക്റ്റാണ്. പക്ഷെ എൻ്റെ പൊന്നെണ്ണ അത് ഗെയിം ഷോയാണ്. അവിടെ എല്ലാവരും കൂടി രാവിലെ വന്നിരുന്നിട്ട് എല്ലാവർക്കും പേഴ്സണൽ സ്പേസ് ഉണ്ടെന്ന് ഓരോന്ന് ഓരോ മുക്കിൽ പോയി ഇരിക്കാനുള്ള ഗെയിം അല്ല അത്. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പറ്റുമെങ്കിൽ മാത്രം അതിൻ്റെ അകത്ത് പോയാൽ മതി. ഈ കാണിക്കാൻ പാടില്ലാത്ത എല്ലാം അവരായി തന്നെ കാണിച്ചു വെച്ചിട്ട് വീണ്ടും അതിൻ്റെ അകത്ത് പോണം പോണമെന്ന് പറഞ്ഞ് വിളിക്കണേലാണ് എനിക്ക് മനസ്സിലാവാത്ത എൻ്റെ പൊന്നെണ്ണ. നിങ്ങളൊരു സംഭവം തന്നെ. ഞാൻ നിങ്ങൾക്ക് ഒരു അവാർഡ് വാങ്ങി തരുന്നു അയക്ക്.
ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ മുതിർന്നവരാവട്ടെ ആരുമാവട്ടെ, അവർ തുടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടരുത് അയാളെ, അല്ലെ? ഇതിനു മുമ്പ് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി ജിന്റോയും സിജോയും തമ്മിൽ. അപ്പോഴും സിജോ അയാളെ നാല് പ്രാവശ്യം അയാളെ ബോഡി ടച്ച് ചെയ്തു. ഞാൻ അന്നേ സിജോയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോ ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോഴത്തേക്കും നീ എന്ത് വേണോ എന്നെ പറഞ്ഞു, എത്ര വേണമെങ്കിലും എന്നെ പ്രൊവോക്ക് ചെയ്തു, ഒരു പ്രശ്നമല്ല. പക്ഷേങ്കിൽ എന്റെ പേഴ്സണൽ സ്പേസ് താണ്ടി എന്റെ ശരീരത്തിൽ തുടരുത്. നിങ്ങളും അവിടെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരുപാട് ആൾക്കാരോടാ ഇതിലും വലിയ ഫയർ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ആരുടെയെങ്കിലും ഒരാളുടെ പുറത്ത് തൊട്ടതായിട്ട്, അയാളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി അയാളെ പേഴ്സണൽ സ്പേസ് താണ്ടി അയാളെ തൊട്ടതായിട്ട് നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ റോക്കി പകുതി മീശയും പകുതി താടിയും വഴിച്ചിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ ഞാൻ വീഡിയോ ഇടും.
ലാ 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 ലാ. ഇനിയിപ്പം അണ്ണ എന്തിനാണ് ഇങ്ങനെ വന്ന് വീണ്ടും വീണ്ടും ഇതൊക്കെ ഇട്ട് മെഴുകണേ? അകത്ത് പോണോ? കേറ്റൂല അണ്ണ, കേറ്റൂല. Personal space. ആ ഓക്കെ, ഈ പറഞ്ഞ പോലെ നാല് നാല് മുക്കിപ്പോയിരിക്കാനാണ് പിന്നെ എന്തിനാണ് അതിൻ്റെ അകത്ത് പെയ്യത്? എന്തായാലും ഇനി എത്രയൊക്കെ പറഞ്ഞാലും അണ്ണ തിരിച്ച് കേറ്റൂല. നിങ്ങൾ അടങ്ങ്, ഒരു പൊടിക്ക് അടങ്ങ്.
വെറും വാക്കല്ല. നിങ്ങൾ ഞാൻ ആരുടെയെങ്കിലും ഞാൻ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുമായിട്ട് തർക്കിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരാളെ പോലും ഞാൻ തൊട്ടിട്ടില്ല. ഞാൻ എൻ്റെ അകൽച്ച പാലിച്ചിട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള സ്പേസ് താണ്ടി എൻ്റെ താടിയിൽ ആദ്യം തൊട്ടത് സിജോയാണ്. സിജോ ആ സമയത്ത് ആ വീടിന്റെ ക്യാപ്റ്റനായിരുന്നു അല്ലെ? അപ്പൊ
ഓക്കെ, താടിയിൽ തൊട്ട് തിരിച്ച് താടി തൊട്ടാ പോരെ, എന്തിനാണ് ആല പിടിച്ച് പൊളിച്ചത്? ആ, ചോദ്യം ചോദ്യം ചോദ്യം. നമ്മൾ ഒരുത്ത ഇടിച്ചാ തിരിച്ചിടിക്കണോടെ? ഇല്ലെന്ന് പറയണില്ല. തൊട്ടാ തിരിച്ച് തൊടണോടെ? ഇല്ലെന്ന് പറയുന്നില്ല. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ സിജോ തൊട്ടതിന് തിരിച്ച് ആല പിടിച്ച് കയറിയാനൊക്കെ എന്തിനാണ് നിങ്ങൾ ന്യായീകരിക്കാൻ വന്ന് നടക്കണം? ആ ഇടിച്ചാ സർജറി കഴിഞ്ഞ് കിടക്കണം. കയ്യിലൊക്കെ ഒരു അടി കൊടുത്താൽ വീണ്ടും ഒന്ന് നമുക്ക് എന്തേലുമൊക്കെ പറയാം, ന്യായീകരിക്കാം. ആല പിടിച്ച് പൊളിച്ച് അവൻ്റെ എല്ലാം പൊളിഞ്ഞടുക്കിയിട്ട് ആ വേണ്ട ന്യായീകരിക്കണ എന്തിനാ നിങ്ങൾ? കുറച്ചൊക്കെ ഒരു കോമൺ സെൻസ് വേണ്ടേ? നിങ്ങൾ വരെ വരെ ഒരുമാതിരി ആണല്ലോ, തിരിച്ച് പോകാൻ എടുക്കൂല. ഇനി പറയണ്ട ഒന്നും, ഇനി മിണ്ടല്ല കേട്ടാ, ഈ വിഷയം സംസാരിക്കരുത്.
ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യുന്ന ആളാണ് ക്യാപ്റ്റൻ, അല്ലെ? അപ്പം ആ പ്രോബ്ലത്തിനെ എത്രത്തോളം വഷളാക്കിയതും അവിടുത്തെ ക്യാപ്റ്റൻ തന്നെയാണ്. പിന്നെ അവിടെ പവർ ടീം ഉണ്ടായിരുന്നു, അവിടെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു, ഇവരാരും തന്നെ പിടിച്ചു മാറ്റാൻ വന്നില്ല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങിയത്? ഞാൻ ചോദിച്ചു, എന്നെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാക്കി. അപ്പം അവിടുത്തെ അവിടുത്തെ നേരത്തെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു സിജോ, ഇപ്പോഴത്തെ വീടിന്റെ ക്യാപ്റ്റനുമാണ്. അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഞങ്ങൾക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ട് പോകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ സിജോ പ്രൊവോക്കായി പറഞ്ഞു, സൗകര്യപ്പെടത്തില്ല.
ഞങ്ങൾക്ക്
ഓ, അപ്പൊ അങ്ങനെയാണ് തുടങ്ങിയല്ലേ? ഞാൻ വെച്ച് മറ്റേ സമരത്തിന്റെ പേരിൽ തുടങ്ങിയത്. എന്തരൊക്കെ തുടങ്ങിയത് സമരത്തിന്റെ പേരിൽ നിങ്ങൾ ലാലേട്ടൻ്റെ കൂടെ എപ്പിസോഡിൽ നിന്ന് അവിടെ ചൊറിയണതാണ് ഞാൻ കണ്ടത്. ഓ, കിച്ചണിലെന്നേ തുടങ്ങിയാണ്. അപ്പൊ കുറെ തുടക്കങ്ങളുണ്ട്. നട്ടക്കെട്ട് നട്ടക്കെട്ട് ചെറുകെട്ട് ചെറുകെട്ട്.
അത് സൗകര്യപ്പെടത്തില്ല, ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുറത്തും ഇങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങളൊരാൾ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ഇറങ്ങുമ്പോഴത്തേക്കും അത് വൃത്തിയോടുകൂടി തിരിച്ചു കൊടുക്കുമോ അതോ അങ്ങനെ ഇട്ടിട്ട് തിരിച്ചു കൊടുക്കുമോ? അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് സിജോ എന്നെ കുണുവാവെന്നും കുഞ്ഞുവാവെന്നൊക്കെ വിളിച്ചിട്ട് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചത്. തിരിച്ച് ഞാനും സംസാരിച്ചു. ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ സിജോയുടെ പേഴ്സണൽ സ്പേസിലോട്ട് ഞാൻ കയറിപ്പോയിട്ടില്ല. ഞാൻ ബാക്ക് ഓഫ് ആണ്
എൻ്റെ പൊന്നാണ് ഈ പേഴ്സണൽ സ്പേസ് കൂടി കുറെ നേരമായി തുടങ്ങിയതുപോലെ പേഴ്സണൽ സ്പേസ് പേഴ്സണൽ സ്പേസ് അകത്ത് വിളിക്കൂല ഇനി തിരിച്ച്. എത്ര പേഴ്സണൽ സ്പേസ് പറഞ്ഞാൽ.
ചെയ്യുന്നത്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അവസാനത്തെ ആക്ടിന് മുമ്പും ഞാൻ ബാക്ക് ഓഫ് ആണ് ചെയ്തത്. ബാക്ക് ഓഫ് ചെയ്തിട്ടാണ് പറഞ്ഞത് സിജോ നീ എന്റെ ശരീരത്തിൽ തൊടരുതെന്ന്, അല്ലേ? അപ്പോഴും സിജോ എന്നെ തൊടുകയാണെങ്കിൽ അത് ചിലപ്പോൾ മൈൻഡ് ഗെയിം ആയിരിക്കും. ഒരാളെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ലാസ്റ്റ് കൊണ്ടുപോയിട്ട് അയാളെ ആക്ഷൻ എടുപ്പിക്കുക എന്നുള്ളത് മൈൻഡ് ഗെയിം ആയിരിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഈ ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് പേരും അവിടെ ഒരു ഗെയിമും കളിക്കാൻ പറ്റത്തില്ല. നിങ്ങളത് ചിന്തിക്കുക. നമ്മുടെ ഉള്ളിൽ എന്താണുള്ളത് അതേ വെളിയിൽ വരത്തുള്ളൂ. നിങ്ങൾ ഒരാളെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിലൂടെയും ഒരാളെ കൊണ്ടുവന്നൊരു കുഴിയിൽ തള്ളിയിടാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മുഖം മൂടിയല്ല, നിങ്ങളുടെ ഗെയിമല്ല, നിങ്ങളുടെ മുഖം തന്നെയാണ്, അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തരെയും അവിടെ കാണാൻ പറ്റും. ഞാൻ എല്ലാവരുടെയും മുഖങ്ങളാണ് അവിടെ കണ്ടത്. എനിക്ക് ആരുടെയും മുഖം മൂടികളൊന്നും കാണാൻ പറ്റിയില്ല. എല്ലാവരുടെയും തനി മുഖം പുറത്തു വരുന്നതാണ് കണ്ടത്, അല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ആ റോക്കിയുടെ തനി നിറം നിങ്ങൾ കണ്ടല്ലോ, റോക്കി അടിച്ചല്ലോ എന്ന്. സോ അതിനുള്ള ക്ലാരിഫിക്കേഷനാണ് എന്റെ പേഴ്സണൽ സ്പേസ് താണ്ടി വന്ന് എന്നെ തൊട്ടു. അത് ഞാൻ എന്റെ പുറത്താണെങ്കിലും ഈ ആ ബിഗ് ബോസ് വീടെന്നുള്ളത് ഒരു സമൂഹമാണ്, അല്ലെ? ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഒരു സമൂഹത്തിലുള്ള നാനാഭാഗത്തു നിന്നുള്ള പലവിധമായിട്ടുള്ള ആൾക്കാരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അവർക്ക് പലവിധമായിട്ടുള്ള
ഓക്കെ ഓക്കെ ആരെങ്കിലുമൊക്കെ താമസിച്ചിട്ട് എൻ്റെ പൊന്നണ്ണ നിങ്ങൾ എന്തൊക്കെ പറയണം? ഞാനാ വിടാൻ്റെ സമൂഹം സമൂഹ വിവാഹം കഴിക്കാൻ പോണം. ഇതെന്തിനാണ് സംഭവം? എന്തിനാണ്? എനിക്കൊന്നും പിടികിട്ടില്ല. എന്തിനാവട്ടെ, എന്തിനൊക്കെ പറഞ്ഞാലും നിങ്ങളെ തിരിച്ചെടുക്കാൻ പോണില്ല. അത് നിങ്ങൾ ആലോചിക്കാതെ ആലോചിച്ച് പെരുമാറും. ചുമ്മാ ഇനി കഞ്ഞി ഇതുപോലെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അണ്ണ അണ്ണ എൻ്റെ മൂവ് ഓണാവ് മൂവ് ഓണാവ് അതെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരുത്തൻ്റെ അലവനെ ഇടിച്ച് കീറിയിട്ട് വീണ്ടും വന്നിട്ട് ഞാൻ അതുകൊണ്ടാണ് ചെയ്തത് ഇതുകൊണ്ടാണ് ചെയ്തത്. എൻ്റെ അണ്ണ നിങ്ങളൊന്ന് ആലോചിക്കുക, അലവാണ് ഇടിച്ച് കീറിയത്, വീണ്ടും അത് ന്യായീകരിക്കണം. പൊന്നണ്ണ ചെറുക്കട്ട് ചെറുക്കട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.